അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ലൈഫിലൊക്കെ എല്ലാവർക്കും എന്തേക്കാരം ആഗ്രഹം? നമുക്ക് വിജയം ഉണ്ടാകണം അല്ലേ? അപ്പോൾ വിജയം വിജയം എന്നുള്ള ഈ മൂന്നക്ഷരം എല്ലാവർക്കും ഫത്താഹ് അല്ലേ? എല്ലാവർക്കും വിജയം വേണം. എല്ലാ കാര്യത്തിലും തടസ്സങ്ങളൊക്കെ നീങ്ങി നമ്മുടെ എല്ലാ കാര്യവും ഹൈറും റാഹത്തിലും ഒക്കെ ആവാനാണ് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുക. അങ്ങനെ ആർക്കെങ്കിലും ആഗ്രഹമില്ലാത്തവരുണ്ടോ? ഇല്ലല്ലോ. കാരണം നമ്മൾ കരുതുന്ന കാര്യങ്ങളൊക്കെ അപ്പക്കപ്പം ഇങ്ങനെ നടക്കണം, അപ്പോൾ തന്നെ നടക്കണം എന്നൊക്കെയുള്ള ആഗ്രഹമുള്ളവരാണല്ലേ നമ്മളെല്ലാവരും. ഇപ്പം ഞാനടക്കമുള്ള എല്ലാവരും ഇപ്പം നമ്മളെന്തെങ്കിലുമൊക്കെ കാര്യം ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ആ കാര്യം, ആ ഇന്ന കാര്യം വേഗത്തിൽ നടക്കണം, എന്താ പെട്ടെന്ന് നടക്കണം എന്നൊക്കെ കാരണം എല്ലാവർക്കും ആഗ്രഹം. അങ്ങനെ നമ്മൾ ഈ ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾക്ക് കാരണമാകുന്ന ഒരു സ്വലാത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. ഇത് ഒരുപാട് പേർക്ക് അവരുടെ ജീവിതത്തിലൊക്കെ ഒരുപാട് സന്തോഷങ്ങളും ഐശ്വര്യവും റഹ്മത്തും റാഹത്തൊക്കെ വരാൻ കാരണമായ ഒരു സ്വലാത്താണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്വലാത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. ഒരു തവണ ചൊല്ലിയാൽ തന്നെ ആറ് ലക്ഷം തവണ ചൊല്ലിയ പ്രതിഫലം ലഭിക്കുന്ന ഒരു സ്വലാത്തും കൂടെയാണ്. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവൂലേ ഏതാണ് swalath? കാരണം കുറേ സ്വലാത്തുണ്ട്. താജ് swalath, നാരിയത്ത് swalath, നൂറ് swalath, കുറേ മുഞ്ചിയ swalath, പിന്നെ തിബ് swalath, കുറേ സ്വലാത്തുകളുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു swalath തന്നെയാണ് സ്വലാത്തു സആദ. അപ്പോൾ എല്ലാവർക്കും പരിചിതമായൊരു സ്വലാത്താണല്ലേ ഇത്. അപ്പം ഇനി അറിയാത്തവർക്ക് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ swalath നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിജയത്തിനും കാരണമാകുന്ന ഒരു സ്വലാത്താണ്. നമ്മളെന്തെങ്കിലും പ്രശ്നത്തിലോ പ്രതിസന്ധികളിലൊക്കെ നമ്മൾ നേരിടുമ്പോൾ നമ്മൾ ഈ swalath നമ്മൾ ചൊല്ലിയാൽ നമ്മുടെ എന്താവശ്യമുണ്ടെങ്കിലും നമ്മളെന്താ എന്തിനു വേണ്ടിയിട്ടാണോ ഈ swalath നേർച്ചയാക്കി ചൊല്ലണത്, നമ്മളൊരു എണ്ണം കണക്കാക്കി നല്ല നിയ്യത്തോടു കൂടി ചൊല്ലിയാൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിറവേറ്റി തരുന്നൊരു സ്വലാത്തും കൂടെയാണ് ഈ swalath കേട്ടോ. അപ്പം ഈ swalath ഞാൻ പറയാം, ഞാൻ ചൊല്ലിത്തരട്ടെ നിങ്ങൾക്ക്. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ല. അപ്പോൾ വളരെ ചെറിയ സ്വലാത്താണ്, സിമ്പിളായിട്ട് നമുക്ക് എളുപ്പത്തിൽ ചൊല്ലി തീർക്കാവുന്ന ഒരു സ്വലാത്തും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യം നടന്ന് കിട്ടണം എന്നൊക്കെ ആഗ്രഹമുള്ളവർ പെട്ടെന്ന് ചൊല്ലിക്കോളി. നമ്മളാവശ്യങ്ങളൊക്കെ പെട്ടെന്ന് നിറവേറിക്കും കേട്ടോ. നമ്മൾ ഒരു എണ്ണം കണക്കാക്കിയിട്ട് നല്ല നിയ്യത്തോടു കൂടി, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എല്ലാ വീഡിയോയിലും പറയണ പോലെ തന്നെ നമ്മളെ ജീവിതത്തിൽ നമ്മളെ ലൈഫിൽ നടക്കുമെന്നുള്ള വിശ്വാസം, എൻ്റെ റബ്ബ് എന്നെ കൈവിടില്ല, എൻ്റെ റബ്ബ് എനിക്ക് തരും എന്നുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ അള്ളാഹു നമുക്കത് തരുക തന്നെ ചെയ്യും. നമുക്ക് ഏതെങ്കിലും ഇനി ഒരു രൂപത്തിൽ അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ അത് നമുക്ക് റാഹത്താക്കി തരും. അതുപോലത്തെ ഒരു സ്വലാത്താണ് കേട്ടോ ഇത്. അപ്പോൾ ഒരു തവണ ചൊല്ലിയാൽ എത്ര ലക്ഷമാണ് പറഞ്ഞത്? ആറ് തവ ആറ് ലക്ഷം തവണ ചൊല്ലിയ പ്രതിഫലം ലഭിക്കുന്ന സ്വലാത്തും കൂടെയാട്ടത്. നമ്മളൊക്കെ ജീവിതത്തിൽ ഒരുപാട് വിജയത്തിന് കാരണമാകുന്ന സ്വലാത്ത് അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ അദദ മാഫി ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ല. അപ്പോൾ ഈ സ്വലാത്ത് ചെറിയ സ്വലാത്താണില്ലേ. അപ്പോൾ എല്ലാവരും ജീവിതത്തിൽ പകർത്താനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തരട്ടെ. നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു പെട്ടെന്ന് പൂവണിഞ്ഞ് തരട്ടെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.